ചോക്കോ ബ്രൗൺ ഇത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മൈൻഡിലേ ഉണ്ടായില്ല കേട്ടാ. സ്റ്റാർട്ടിങ്ങൊക്കെ ഭയങ്കര ട്രബിളായിരുന്നു, കുറേ ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് രണ്ട് കൊല്ലമായിട്ടാണ് നമ്മ ഒന്ന് ലെവലായത്. കസ്റ്റമർ ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ കൂടുതലാണ് കസ്റ്റമറിന്.
ഓക്കെ.
ലൈക്ക് എല്ലാം അവർക്ക് ചൂടോടെ വേണം, ഫ്രഷായിട്ട് വേണം. അപ്പം നമ്മ കസ്റ്റമറുടെ എക്സ്പെക്റ്റേഷനിൽ ഇറങ്ങി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ലൈക്ക് ഡോണട്ട്സ് എല്ലായിടത്തും കഴിക്കുമ്പോൾ ഒരു കട്ടിയുള്ള ചോക്ലേറ്റ് ആയിരിക്കും, ഫ്രീസറിൽ വെച്ചിട്ടായിരിക്കും.
ആ, യെസ് ആണ്.
അപ്പം ഞങ്ങൾ കസ്റ്റമറിന് ചൂടോടെ ഒരു ഡോണട്ട് ഡിപ്പ് ചെയ്തത് അത് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞാൽ ആർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാത്ത ഞങ്ങായിരുന്നു. കസ്റ്റമേഴ്സ് കംപ്ലയിൻസും പറയാറുണ്ട്, അത് ഞങ്ങൾക്കൊന്നും വിചാരിക്കാറില്ല. അപ്പം അത് ഞങ്ങൾ പോസിറ്റീവായിട്ടേ എടുക്കാറുള്ളൂ.
ഇത് ഫുൾ കോട്ടിംഗ് ആണ്, ഇപ്പം തന്നെ മെൽറ്റ് ചെയ്ത് ഒഴിച്ചതാണ് കേട്ടോ. ഓക്കെ, ഹലോ ഗൈസ്, ഞാൻ നിൽക്കുന്നത് കൊച്ചിക്കാരുടെ one of the favourite food സ്പോട്ടിലാണ്, choco brown. കിടിലൻ ഡോണറ്റും ക്രീമി ബണ്ണും ചൂടോടെ ഇവിടെ കിട്ടും. ഹായ്, എന്താ ചെയ്യാ?
ഹായ്, ബട്ടർ ക്രീം മേടിച്ചിടുന്നു. എന്റെ പേര് lovely, Lovely S K.
lovely.
എന്റെ അച്ഛനും അമ്മയും ബേക്കറിയാണ്. പുള്ളിയുടെ ഫാദറും മദറും ഒക്കെ മീൻസ് ഫാദർ ബേക്കറി ആയിരുന്നു. ഞങ്ങൾ മഹാരാഷ്ട്രയിലായിരുന്നു ബേക്കറി ആയിട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്നിരുന്നത്. പിന്നെ ഞങ്ങൾ നാട്ടിൽ വന്നു. അപ്പം ഞാൻ ബി എഡിന് പഠിക്കാൻ പോയി, ഞാൻ ജോലിക്ക് പോയി. അപ്പോഴേക്കും ചേട്ടൻ ഇവിടെ ഒരു ചെറിയൊരു കോഴ്സ് ചെയ്തിട്ട് ഇവിടെ ഒരു തുടക്കം ഇട്ടിടാണ്. ചേട്ടന്റെ കൂട്ടുകാരൻ കണ്ടുപിടിച്ച് ഈ സ്ഥലം, അങ്ങനെ ഒരു തുടക്കം ഇട്ടിടാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിന് ഞങ്ങൾ കേക്ക്സ് ഒക്കെ ആയിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. ക്രിസ്മസിന് ലൈക്ക് കേക്ക്സ് ഒക്കെ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളൊരു സ്റ്റാർട്ടിങ് ഡോണട്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതൊരു ഒരു ട്വൻറ്റി പീസസ് ഒക്കെ ആയിട്ട് നമ്മൾ തുടങ്ങിയതാ. ഡോണട്ട്സ്, ബ്രെഡ്, അങ്ങനെ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാവാൻ തുടങ്ങി. അതിന് പേ ഇങ്ങനെ പേരാവാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇനി പിന്നെ ഓരോരോ ഐറ്റംസ് ആയിട്ട് കൂട്ടിയതാണ്. ഡോണട്ട്സും ക്രീം ബണ്ണുമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത് നമ്മ ക്രീം ബണ്ണിന്റെ പ്രിപ്പറേഷനാണിത്. ക്രീം ബണ്ണിന്റെ ഷേപ്പാക്കി വെച്ചാക്കുന്നതാണ് ഇത്. വെൽ മീൻസ് റേസ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ടു ഓ ക്ലോക്കിന് ബേക്ക് ചെയ്യാൻ തുടങ്ങുള്ളൂ. അത് നല്ലോണം റേസ് ആയാലേ നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചോക്കോ ബണ്ണിന്റെ പ്രിപ്പറേഷനാണ്. ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് ഇത് ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കാനാണ്. അപ്പം അത് നമ്മൾ ഓവനിൽ വേവിച്ചെടുക്കുമ്പോൾ ബണ്ണിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ഈ ചോക്ലേറ്റ് കിടക്കും, മെൽറ്റഡ് ചോക്ലേറ്റ് പോലെ കിടക്കും. ഇതാണ് നമ്മുടെ ലാവാ ബണ്ണാണ്. ലൈക്ക് ബണ്ണും ബണ്ണും ചോക്ലേറ്റിയാണ്. ഇതിൻ്റെ ഉള്ളിലും ചോക്ലേറ്റ് ഉണ്ട്, ഡിപ്ഡും ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇതിനെ ലാവാ ബണ്ണാണ് നമ്മൾ വിളിക്കുന്നത്. ഇത് നമ്മ പ്യുവർ ബട്ടറാണ്. അപ്പോൾ ബട്ടറും ഐസിങ്സ് മീൻസ് ഇത് ക്രീമാണ്. ബട്ടർ ക്രീം ബണ്ട ക്രീം അടിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചാക്കുന്നതാണ്. ചോക്കോ ബൺ ത്രീ ടൈപ്സ് ഉണ്ട്. മിൽക്ക് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്. പേര് സിമ്പിളാണ്, എല്ലായിടത്തും ഉള്ള പേരാ. ലൈക്ക് ക്രീം ബണ്ണ്.
എന്തെങ്കിലും വെറൈറ്റി പേരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ആ ഒരു മസ്ക ബണ്ണ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് മഹാരാഷ്ട്ര, ഞങ്ങൾ മഹാരാഷ്ട്രയിലായിരുന്നല്ലോ. അപ്പം ഞങ്ങൾക്കത് മഹാരാഷ്ട്രയിൽ മസ്ക പറയും ബട്ടറിന.
ആഹാ
അപ്പം അതിന് ഞങ്ങൾ ഒരു മസ്ക ബൺ പേരിട്ട്.
മസ്കവൺ.
മഹാരാഷ്ട്രയിൽ എൻ്റെ അച്ഛൻ നടത്തിയിരുന്ന കടയുടെ പേര് സുമിൽ ബേക്കറി നവരസ്ത പാവ് ബിസിനസ്.
ആ,
വടാപാവിൻ്റെ പാവ് എല്ലാവർക്കും സപ്ലൈ ചെയ്യുമായിരുന്നു ഞങ്ങൾ. ഫേമസ് ആയിരുന്നു. അത് ഞങ്ങൾ രാവിലെ എണീറ്റാൽ കഴിക്കണത് എന്നാ ചിലപ്പോൾ പാവും കടലക്കറിയൊക്കെയാണ് ചൂടോടി. പിന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ നടത്തിയിരുന്നത് കേരള ബേക്കറി. അത് മഹാബലേശ്വരത്തുണ്ട്, മേടയിലുണ്ടായി, പിന്നെ ദാപ്പോളയിൽ, പിന്നെ ശ്രീകൃഷ്ണ ബേക്കറി ഉണ്ട്, അത് സത്താരയിലുണ്ട്. അത് ബ്രദേഴ്സാണ്. സത്താര, കൊറേഗാവ് അവിടെയൊക്കെ ബേക്കറി ഉണ്ട്. ചോക്കോ ബ്രൗൺ ഇത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മൈൻഡിലേ ഉണ്ടായില്ല കേട്ടാ. ചേട്ടൻ്റെ കൂട്ടുകാരൻ ഇട്ട പേരാണ്. അപ്പം ഞങ്ങൾ അത് മാറ്റാനൊന്നും നിന്നില്ല. അപ്പം അതന്നെ അങ്ങോട്ട് ഫേമസ് ആക്കാന്ന് വിചാരിച്ച്. വടാപ്പാവ് ഉണ്ട്, പാവ് ഭാജി ഉണ്ട്, എല്ലാണും അറിയാം.
ഓക്കെ, അതാണ് മഹാരാഷ്ട്രൻ ഫേമസ്.
ആ എല്ലാണും അറിയാം.
പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ചോക്കോ ഫേവർ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫേവർ?
അത് ഹസ്ബൻഡ് ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് ഖാരി ഖാരിയൊക്കെ മഹാരാഷ്ട്രയിൽ ഫേമസാണ്. ഖാരി, ബ്രെഡ്, മസാല ബട്ടർ ഇതൊക്കെ.
ഓക്കെ, ആ ആ
അപ്പം ഞങ്ങളുടെ ഷോപ്പ് പറഞ്ഞാലേ എല്ലാ വില്ലേജിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഷോപ്പ്, കേരള ബേക്കറി പറഞ്ഞിട്ട്.
ഓക്കെ,
അപ്പം എല്ലാ ഹില്ലി ഹില്ല് ഹില്ലൊക്കെ ഉണ്ട്. അപ്പം ഹില്ലിൻ്റെ മുകളിലൊക്കെ എല്ലാവരുടെയും ഇങ്ങനെ സിറ്റി വില്ലേജസ് ഉണ്ട്.
ആ ഓക്കെ
അവിടുന്ന് എല്ലാവരും ഞങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് ഐറ്റംസ് മേടിച്ചിട്ട് അവിടെ അവിടുത്തെ ചെറിയ കടകളിൽ വിൽക്കും.
ഓക്കെ
അങ്ങനെയാണ് അച്ഛനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം ഇവിടുത്തെ ഇവിടെ എന്തായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം, അത് അതറിയാൻ വേണ്ടി ചേട്ടനൊരു കോഴ്സിന് പോയി.
ഓക്കെ
അവിടെ വെച്ചാൽ ചേട്ടൻ ഡോണട്ട്സ് ഈ പുതിയ പുതിയ ഐറ്റംസൊക്കെ പഠിച്ചത്.
items.
അപ്പം അന്നേരത്തിന് ഒരു ഐറ്റം ഞങ്ങൾ എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്. തിരക്ക് ഇവിടെ തുടങ്ങുന്ന കോളേജ് സമയം കഴിഞ്ഞിട്ട് ലൈക്ക് നാല് മണി എട്ട് മണി വരെ നല്ല തിരക്കായിരിക്കും. കസ്റ്റമർ ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ കൂടുതലാണ് കസ്റ്റമറിന്.
ഓക്കെ.
ലൈക്ക് എല്ലാം അവർക്ക് ചൂടോടെ വേണം, ഫ്രഷായിട്ട് വേണം. അപ്പം നമ്മ കസ്റ്റമറുടെ എക്സ്പെക്റ്റേഷനിൽ ഇറങ്ങി ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ലൈക്ക് ഡോണട്ട്സ് എല്ലായിടത്തും കഴിക്കുമ്പോൾ ഒരു കട്ടിയുള്ള ചോക്ലേറ്റ് ആയിരിക്കും, ഫ്രീസറിൽ വെച്ചിട്ടായിരിക്കും.
ആ, യെസ്, ആണ്.
അപ്പം ഞങ്ങൾ കസ്റ്റമറിന് ചൂടോടെ ഒരു ഡോണട്ട് ഡിപ്പ് ചെയ്തിട്ട് അത് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇപ്പം കസ്റ്റമർ ചൂട് തന്നെ വേണം എല്ലാവർക്കും. ഞങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞാൽ ആർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാത്ത ഞങ്ങായിരുന്നു. അപ്പം ഞങ്ങളെ എക്സ്പെ ഞങ്ങളെ ഉ- ഉയർത്തിയത് പറഞ്ഞാൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ, അവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്, അവർ ഇത്രയും ദൂരേന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വരെയും വരുന്ന് ഞങ്ങളുടെ ഈ ഡോണറ്റ്സൊക്കെ ചൂടോടെ കഴിക്കുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
അവരെന്ത്
സ്റ്റാർട്ടിങ്ങൊക്കെ ഭയങ്കര ട്രബിളായിരുന്നു, കുറേ ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് രണ്ട് കൊല്ലമായിട്ടാണ് നമ്മ ഒന്ന് ലെവലായത്. വടാപ്പാവ് ഉണ്ട്, പാവ് ഭാജി ഉണ്ട്, എല്ലാണും അറിയാം.
ഓക്കെ, അതാണ് മഹാരാഷ്ട്രൻ ഫേമസ്.
ആ, എല്ലാണും അറിയാം.
പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ചോക്കോ ഫ്ലേവർ അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ?
ആ, അത് ഹസ്ബൻഡ് ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് ഖാരി ഖാരിയൊക്കെ മഹാരാഷ്ട്രയിൽ ഫേമസാണ്. ഖാരി, ബ്രെഡ്, മസാല ബട്ടർ ഇതൊക്കെ.
ഓക്കെ, ആ ആ
അപ്പം ഞങ്ങളുടെ ഷോപ്പ് പറഞ്ഞാലേ എല്ലാ വില്ലേജിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഷോപ്പ്, കേരള ബേക്കറി പറഞ്ഞിട്ട്.
ഓക്കെ,
അപ്പോൾ എല്ലാ ഹില്ലി ഹില്ല് ഹില്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഹില്ലിൻ്റെ മുകളിലൊക്കെ എല്ലാവരുടെയും ഇങ്ങനെ സിറ്റി വില്ലേജസ് ഉണ്ട്.
ആ ഓക്കെ
അവിടുന്ന് എല്ലാവരും ഞങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് ഐറ്റംസ് മേടിച്ചിട്ട് അവിടെ അവിടുത്തെ ചെറിയ കടകളിൽ വിൽക്കും.
ഓക്കെ
അങ്ങനെയാണ് അച്ഛനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം ഇവിടുത്തെ ഇവിടെ എന്തായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം, അത് അതറിയാൻ വേണ്ടി ചേട്ടനൊരു കോഴ്സിന് പോയി.
ഓക്കെ
അവിടെ വെച്ചാൽ ചേട്ടൻ ഡോണട്ട്സ് ഈ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചത്.
ഐറ്റംസ്.
പന്നാത്തിന് ഒരു ഐറ്റം ഞങ്ങൾ എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്. ഞങ്ങൾക്ക് എല്ലാ ബുദ്ധിമുട്ടിലും കൂട്ടുള്ള സ്റ്റാഫാണ് മിനി. ഞങ്ങൾക്ക് ആശുപത്രി കേസ് വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായി, എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇത് വിജി ചേച്ചി, പിന്നെ ദേ ഇത് സൂര്യ, ഇത് ഗിരിജ ചേച്ചി, പിന്നെ ഇത് ദേ ആസാമിലെ എന്താ നമ്മുടെ ആസാമിലെ അനിട്ട.
ഇത് മെയിൻ ചാനലാണ്. ഇതില്
ഇയാളെവിടുന്നാണ്? കഹാസേവത്തു ഒറീസ.
ഇതിലായിരിക്കും.
സരസ്വതി ഭഗവാനിന്റെ പേരാ, ദൈവത്തിന്റെ പേര്. പിന്നെ അത് പ്രീത ചേച്ചി, ക്യാമറയുടെ മുമ്പിൽ വരാറില്ല അതുകൊണ്ട്. പിന്നെ അവിടെ തത്തയുണ്ട്, നമുക്കൊരു തത്തയും ഉണ്ട് ഇവിടെ. പിന്നെ ഹരീഷ് കാഷ്യർ, മാനേജർ. കുറേ ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട് ഇനിയും, പക്ഷേ സമയം കിട്ടാത്ത കാരണം നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ്.
അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് ഇഷ്ട എന്താ ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ കാണട്ടെ അല്ലേ?
ആ, thank you.
സോ നമ്മുടെ ചോക്കോ ബ്രൗൺ ലൊക്കേഷൻ വരുന്നത് വെണ്ണല അർക്കേക്കടവ് പാലത്തിന് താഴെയായിട്ടാണ്.